നമസ്കാരം. ഇത്രയൊക്കെ അടിപിടി നടന്നിട്ടും അടിച്ചമർത്താൻ നോക്കിയിട്ടും മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഗവർണർക്കെതിരെ കരിങ്കൊടി ഉയർത്തുമ്പോൾ കൈയടിക്കുകയും എന്നാൽ തങ്ങൾക്ക് നേരെ ഇതുണ്ടാകുമ്പോൾ ഹാലിളകുകയും ചെയ്യുന്ന സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ നോക്കുകുത്തിയാക്കി പിണറായിയുടെ പിള്ളേർ അധികാരം കയ്യിലെടുത്ത് അടിച്ചൊതുക്കാൻ നോക്കിയപ്പോൾ ഓർത്തു കാണില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. കൊടുത്തതിനെല്ലാം ഇപ്പോൾ തിരിച്ചു കിട്ടുകയാണ്. ഒരടി പോലും മിസ്സാകാതെ തൊലിയും മുണ്ടുമുരിഞ്ഞ് ഓടുന്നവരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളും ഏറ്റെടുത്ത സ്ഥിതിയാണ്. കപ്പലണ്ടി കുറച്ചും വഴി കാണിച്ചും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നവരെ ജീപ്പിലിട്ടും കഴിഞ്ഞാൽ പോലീസുകാരന്റെ പണി തീർന്ന മട്ടാണ്. തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അടിച്ചു പരത്താൻ ഘടാഘടിയന്മാരായ ഗുണ്ടകൾ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടെന്ന് നാം കണ്ടതാണ്. ഇത്തരം അനീതികൾ ഇവിടെ നടക്കുമ്പോൾ പല്ലിന് പല്ല് ചോരയ്ക്ക് ചോര എന്ന രീതിയിൽ തിരിച്ചു നേരിടുകയേ നിവൃത്തിയുള്ളൂ എന്ന സ്ഥിതിയാണ്. പോലീസ് സേന ആകെ മൊത്തത്തിൽ സൈലന്റ് ആയാൽ പിന്നെ അങ്ങനെയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ഡിവൈഎഫ്ഐക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ തിരിച്ചടികളെ സപ്പോർട്ട് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ട്രോളുകളും നാം കണ്ടതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യനും ടീമും കടന്നു വന്നപ്പോൾ കൊല്ലത്ത് യുവമോർച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നേരിട്ടത് നാം കണ്ടതാണ്. ഈ സംഘർഷമുണ്ടായത് ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ്. പ്രതിഷേധിക്കാൻ അവകാശമുള്ള രാജ്യത്താണ് നാം ജീവിക്കുന്നത്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടുന്നതിനിടെയാണ് എല്ലാ തവണത്തെയും പോലെ അടിച്ചൊതുക്കാൻ പിണറായിയുടെ പിള്ളേർ കളത്തിലിറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടപ്പാക്കടയിലെത്തിയപ്പോഴാണ് യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. ഇത് തടയാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കൊടികെട്ടിയ വടികൊണ്ട് അടിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ തിരിച്ചു നേരിട്ടത്. ഇരു വിഭാഗവും തമ്മിൽ റോഡിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രതിഷേധം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പോലെയായി സർക്കാരിന് ഈ ബസ് യാത്ര. ബസ് എത്തുന്ന ഇടങ്ങളിലെല്ലാം യുദ്ധസമാനമായ സാഹചര്യമാണ്. പോലീസിന്റെ അധികാരം കൊടുത്ത് പാർട്ടിക്കാരെ റോഡിലിറക്കുന്നവരെ വേണം ആദ്യം രണ്ട് പറയാൻ. ഈ അടിപിടി സാഹചര്യം കൂടുതൽ വഷളാക്കുകയുള്ളൂ. പഠിക്കുന്ന പിള്ളേരും ഒരു ദിവസത്തെ അധ്വാനവും കളഞ്ഞെത്തുന്ന യുവാക്കളുമാണ് കളത്തിലിറങ്ങി അടികൊണ്ട് തൊലിയുരിഞ്ഞു പോകുന്നത്. നേതാക്കൾക്ക് ഉത്തരവിട്ടാൽ മതിയല്ലോ. എന്തായാലും നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുന്നവരെ മർദ്ദിക്കുന്ന ഡിവൈഎഫ്ഐക്ക് നല്ല തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയത്. കഴിഞ്ഞ ദിവസം ബസ്സിന് നേരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചപ്പോഴാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആദ്യം നേരിടാനെത്തിയത്. വടിയും തടിക്കഷ്ണവും കൊണ്ട് നേരിട്ടപ്പോൾ അതേ രീതിയിൽ തന്നെ യൂത്ത് കോൺഗ്രസും തിരിച്ചു നേരിടുകയായിരുന്നു. ഇതിനിടെ പെപ്പർ സ്പ്രേ, അതായത് കുരുമുളക് സ്പ്രേ അടിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐയെ നേരിട്ടത്. ഇരു വിഭാഗത്തിലെ പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റത് പോലീസിന്റെ അടികൊണ്ടാണെന്ന നിലപാടിലാണ് ഡിവൈഎഫ്ഐ. എന്നാലും സമ്മതിക്കുന്നില്ല യൂത്ത് കോൺഗ്രസിന്റെ എന്നാണ് അടി കിട്ടിയതെന്ന്. ഇക്കാര്യം പോലീസും നിഷേധിച്ചതോടെ ഡിവൈഎഫ്ഐ കൂടുതൽ നാണം കെടുകയാണ്.
തിരിച്ചടിയെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് യൂത്ത് കോൺഗ്രസ് ആഘോഷിക്കുന്നത്. കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. ഒപ്പം ജീവൻ രക്ഷാ സേന എന്ന ഹാഷ്ടാഗും ഉണ്ടായി. ചിന്നക്കടയിൽ നവകേരള സദസ്സ് വരും വഴി കരിങ്കൊടി കാണിച്ച യുവമോർച്ച പ്രവർത്തകരെ ഹെൽമറ്റ് ധരിച്ചെത്തിയാണ് dyfi മർദ്ദിക്കാനെത്തിയത്. കൊടികെട്ടിയ വടി കൊണ്ട് പ്രവർത്തകർ തിരിച്ചടിക്കുമെന്ന് dyfi ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ അവർ പിന്തിരിയുകയായിരുന്നു. പോലീസ് സാന്നിധ്യത്തിലായിരുന്നു ഈ രണ്ട് സ്ഥലങ്ങളിലും സംഘടനകളുടെ തെരുവിലെ തമ്മിൽ തല്ല് നടന്നത്. അങ്ങനെ മുഖ്യനും ടീമും തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ പ്രതിഷേധങ്ങൾ കൂടുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ക്യാമ്പസുകളിൽ നിന്നും ജോലിസ്ഥലത്തെ സംഘടനകളിൽ നിന്നും പരമാവധി യുവാക്കളെ വിളിച്ചിറക്കാൻ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കിട്ടിയ അടിക്കും പോയ മാനത്തിനും തിരിച്ചടി കൊടുക്കാനുള്ള ലക്ഷ്യത്തിലാണ് dyfi പിള്ളേർ. എത്ര അടിച്ചൊതുക്കാൻ നോക്കിയാലും പ്രതിഷേധങ്ങളുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതേസമയം പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ അധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം നവകേരള യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങൾ താൽക്കാലിക റെഡ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയാണ് എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്നത്. വർക്കല, ആറ്റിങ്ങൽ, മംഗലപുരം, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ആര്യനാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല സ്റ്റേഷൻ പരിധികളിൽ നടക്കുന്ന പരിപാടികളിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഇവിടങ്ങളിൽ ആളുകൾ സംഘം ചേരുന്നതിന് നിയന്ത്രണങ്ങൾ നൽകിയിട്ടുണ്ട്. ഡ്രോൺ പറത്താൻ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. വേദി, അതുപോലെ തന്നെ പരിസര പ്രദേശം, നവകേരള ബസ് കടന്നു പോകുന്ന വഴികൾ എന്നിവിടങ്ങളിലൊന്നും ഡ്രോൺ പാടില്ലെന്നാണ് കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ ഉണ്ടായതിനേക്കാൾ പ്രതിഷേധങ്ങൾ തിരുവനന്തപുരത്തുണ്ടാകുമെന്നാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ വലയത്തിലാകും മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് തലസ്ഥാനത്തെ റോഡുകളിൽ ഉരുളുക.